നമ്മുടെ ഈ കാലഘട്ടത്തിൽ നേരിട്ട ഏറ്റവും വലിയൊരു ദുരന്തത്തെയാണ് നേരിക്കണ്ടത്. കേരളം പല പ്രകൃതി ദുരന്തങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ഒരു ദുരന്തത്തിന് സാക്ഷിയാകേണ്ടി വന്നത് വയനാട് ദുരന്തമാണ്. നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും അതോടൊപ്പം തന്നെ നിരവധി ആൾക്കാരെ കാണാതിരിക്കുകയും ചെയ്ത ഒരു വലിയ ദുരന്തം നമ്മളെല്ലാവരെയും വളരെയേറെ വേദനിപ്പിച്ചു, ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചു. ഈ ദുരന്തത്തിന് പിന്നാലെ അവിടെ ചെന്നവർക്കറിയാം അവിടെ കണ്ട കാഴ്ചകൾ. അവിടെ ചെന്ന് നിന്നപ്പോൾ നാട്ടുകാരിലൊരാൾ ഒരിടത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഇതായിരുന്നു മുണ്ടക്കൈ. ഞങ്ങൾ നിൽക്കുന്നിടത്തു നിന്ന് അയാൾ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച ഭയപ്പെടുത്തുന്നതായിരുന്നു. ഒരു വലിയ പർവ്വതത്തിന് മുന്നിൽ ഭൂമിയുടെ ഒരു വലിയ കഷ്ണം കിടക്കുന്നു. ഭൂമി അക്ഷരാർത്ഥത്തിൽ ഇല്ലാതായ കാഴ്ച. അവിടെ ചെന്ന് നമ്മളെല്ലാം നേരിൽ കണ്ട ഏറ്റവും കൃത്യതയോട് കൂടിയിട്ടുള്ളൊരു കാഴ്ചയാണ് അദ്ദേഹം നമ്മളെ കാണിച്ചു തന്നത്. അവിടെ ഭീതി പരത്തിയ ആ ദുരന്തം, അതിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണിപ്പോൾ. അതിന് വലിയ തോതിലുള്ള സഹകരണം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ലഭിക്കുന്നു എന്നുള്ളത് ആശാവഹമാണ്. വയനാട് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ്. പക്ഷെ കനത്ത മഴയെ തുടർന്നാണ് ഉരുൾപൊട്ടലിൻ്റെ സാധ്യത അവിടെ ഉണ്ടായത്. ബഹുമാനപ്പെട്ട സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ സംസാരിച്ചതിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം അവിടെ പെയ്ത മഴയുടെ അളവാണ്. ഭൂമിക്ക് താങ്ങാൻ കഴിയാത്തതിൽ കൂടുതൽ സെൻറ്റിമീറ്റർ മഴ പെയ്തിറങ്ങിയപ്പോൾ, മില്ലിമീറ്റർ മഴ പെയ്തിറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായ അതിഭയങ്കരമായ ദുരന്തം നമുക്കൊരു വലിയ ഭാവി കാലത്തെ ചിന്തകൾക്ക് ഏറെ പ്രയോജനകരമാക്കി മാറ്റേണ്ട ഒരു പഠന വിഷയവും കൂടിയായി മാറിയിരിക്കുന്നു. അപ്പോൾ 100-ലധികം ആൾക്കാരെ ഇനി നമുക്ക് കണ്ടെത്താനായിട്ടുണ്ട്. ആ സമീപത്ത് ചൂരൽമലയുമായി ബന്ധിപ്പിക്കുന്ന പാലം തകർന്നു പോയതുകൊണ്ട് തന്നെ മുണ്ടക്കൈയിലേക്കുള്ള രക്ഷാപ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കാതെ വന്നു എന്നുള്ളതും, എന്നാൽ നമ്മുടെ സൈന്യം ഉൾപ്പെടെ സന്നദ്ധ പ്രവർത്തകരും സായുധ സേനാ വിഭാഗവും എല്ലാവരുടെയും കൂടി പരിശ്രമകരമായ ദൗത്യവും ഇടപെടലും ഉണ്ടാക്കിയ മാറ്റങ്ങളും ചെറുതായി കാണാൻ കഴിയില്ല. അവരെ നമുക്ക് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഓരോ പ്രദേശങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. പുനരധിവാസ പദ്ധതികൾ വളരെ പെട്ടെന്ന് പോകുന്നതിനുള്ള തീരുമാനമാണ് ഗവൺമെൻറ്റും അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും എടുത്തിട്ടുള്ളത്. അത് വൈകാതിരിക്കണമെന്നുള്ള നല്ല സൂചനകൾ വേറെ നന്നായിരിക്കുന്നു. ഇതോടൊപ്പം നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം അവിടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഏകോപനമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതനുസരിച്ച് ഒരു മന്ത്രിസഭാ ഉപസമിതി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനും അതോടൊപ്പം തന്നെ മന്ത്രി റിയാസും ശ്രീ കേളുവും ശശീന്ദ്രനും ഉൾപ്പെടെ അവരുടെ ഏകോപന ചുമതലയിൽ അവർ നിർവഹിച്ച കാര്യങ്ങൾ കൃത്യതയോടുകൂടിയ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധ്യമായി എന്നുള്ളതും ഒരു ചെറിയ കാര്യമല്ല. പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നേരിടേണ്ട വലിയൊരു ദൗത്യമാണ്. 2018-ലും 19-ലും കേരളത്തിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, തകർന്നടിഞ്ഞ വീടുകൾ, വീട് നഷ്ടപ്പെട്ടവർ, റോഡുകൾ, ഇതെല്ലാം നമ്മൾ വീണ്ടെടുത്തു. അപ്പോൾ നമുക്കിതിൽ ഒരുമിച്ച് മുന്നേറാനായിട്ട് സാധിക്കും. അവിടെ ആശ്വാസം കൊടുക്കേണ്ടതായിട്ടുണ്ട്. തോരാത്ത മഴയിൽ കുളിരിൻ്റെ പുതപ്പ് പുതച്ച് ഉറങ്ങിയവർ നിമിഷാർദ്ധം കൊണ്ട് മരണത്തിൻ്റെ ആഴത്തിലേക്ക് പതിച്ചത് ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. അവർക്ക് ഉണർന്ന് ഒന്ന് ചിന്തിക്കാൻ പോലും അവസരം ഉണ്ടായിട്ടില്ല. അത്ര കണ്ട് വിഷമകരമായൊരു സങ്കടകരമായൊരു കാഴ്ച കാണേണ്ടി വന്നവർക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി നമ്മൾ മാറുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ, ഈ യുഗത്തിലെ നമ്മുടെ പ്രത്യേകത. അവിടെ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. കേന്ദ്ര സഹായത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പ്രതീക്ഷിച്ചതല്ലാതെ നമുക്ക് ലഭിച്ചില്ല. ഇനിയും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയും വലിയൊരു ദുരന്തത്തെ ഒരു കേന്ദ്ര ഭരണകൂടം ഇങ്ങനെ കാണുന്നത് അപലപിക്കാതിരിക്കാൻ നിർവാഹമില്ല. എന്നാലും വീണ്ടും ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അതിനേക്കാളേറെ സഹായം ഹസ്തവുമായി നിൽക്കുന്ന സന്നദ്ധ സംഘടനകളും പ്രവർത്തകരും പ്രവാസികളും എന്ന് വേണ്ട എല്ലാവരും, ചെറു കുട്ടികളടക്കം സ്കൂളുകളിൽ നിന്ന് പോലും കളക്ഷൻ എടുത്ത് നമ്മൾ ഓരോരുത്തരുടെയും കൈകളിൽ തന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി അവസരമൊരുങ്ങുന്നത് നമ്മൾ ഓരോരുത്തരും ഓർക്കുന്നുണ്ട്. ഏത് തലം വരെയാണ് ചിന്തകൾ എത്തിയിരിക്കുന്നു, ആരെയൊക്കെ ചിന്തിപ്പിച്ചിരിക്കുന്നു. അവിടെ ഭയപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു തുടർന്നുള്ള കാര്യങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. കണ്ണുവെട്ടുന്ന സമയം കൊണ്ടാണ് ഈ മഹാദുരന്തം സംഭവിച്ചത്. പലർക്കും മക്കളെയും മാതാപിതാക്കളെയും നഷ്ടപ്പെട്ടു. ദുരന്തത്തിൽ കരപറ്റിയവർ ഉറ്റവർ എവിടെയെന്നറിയാതെ പകച്ചു നിന്നു. ഇനി മുന്നോട്ടുള്ള യാത്രയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഇരുളിനേക്കാൾ അവർ ഭയപ്പെടുന്നത് മുന്നിൽ കാണുന്ന ഇരുളാണ്. അവിടെ പ്രത്യാശയുടെ വെളിച്ചം പകരണം. അതിനായി കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തോട്ട് ഒരുമിച്ച് നിൽക്കുവാൻ ഈ സഭ ഇന്ന് ഉണർത്തിയിട്ടുള്ള ഇന്നത്തെ ചിന്തകൾ ഇതേപടി തന്നെ നിലനിർത്തുവാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ദുരന്തമായി കണ്ടുകൊണ്ട് പുനരധിവാസ പദ്ധതികൾ ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഈ ദുരിതത്തിൻ്റെ ഭാഗമായി വിഷമിക്കുന്നവരും ഉറ്റവരും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെയും മുമ്പിൽ ഈ നിയമസഭയുടെ ദുഃഖം ഇവിടെ രേഖപ്പെടുത്തിയ സന്ദർഭത്തിൽ എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.